നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് കിലോ കൂണാണ് കിട്ടിയത്. ഇനി നമുക്ക് നാളെ ഇതുപോലെ തന്നെ ഇതുണ്ട്, എല്ലാത്തേലും വന്ന് നിൽപ്പുണ്ട്. ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് എല്ലാത്തേലും നല്ലതായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിയ ബെഡാണ്. ഇത് ഇരുപത്തി ഏഴാം തീയതി ഇട്ട ബെഡാണ്. ഇനി നമ്മളിത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് കീറിലൊക്കെ ഇട്ട് നനച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിലൊക്കെ കൂണ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ട്, ഇവിടെയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിക്കർ നമ്മൾ റെഡി ആയിട്ടില്ല. സ്റ്റിക്കർ റെഡി ആയി കഴിയുമ്പോഴത്തേക്കിന് അതും കൂടെ വെച്ചിട്ടാണ് ഇനി നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ബെഡ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. നൂറ് രൂപയാണ് ഒരു ബെഡിന്. കുമരകം കാർഷിക ഭവനിലെ തന്നെ വിത്തും കൊണ്ട് ചെയ്ത ബെഡാണ് നമ്മൾ കൊടുക്കാനായിട്ട് വിചാരിക്കുന്നത്. പെരുമ്പാവൂരിലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ പെരുമ്പാവൂരിലെ ബെഡ് മാത്രമാണ് ഉള്ളത്. കുമരകം കാർഷിക ഭവനിലെ ബെഡ് റെഡിയായി കഴിയുമ്പോഴത്തേന് നമ്മൾ വീഡിയോ ചെയ്യാം. അപ്പം ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. ബെഡ് ഇവിടെ വന്ന് എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ കൊറിയർ വഴിയൊക്കെ അയക്കുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ പാഴ്സൽ അയക്കുമ്പോഴത്തേന് അത് ഡാമേജ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്ലാസ്റ്റിക് കവറിന് കട്ടി കുറവായതുകൊണ്ട് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് വാങ്ങിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ പിന്നെ ബെഡ് ചെയ്യുമ്പോഴത്തേക്കിന് കൂണ് നമുക്ക് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല വിത്ത് തന്നെ നമ്മൾ എടുക്കണം. നല്ല വിത്തും കൊണ്ട് ചെയ്യണം. അതുപോലെ അതിൻ്റെ മീഡിയം ചെയ്യാൻ ഉപയോഗിക്കുന്ന കച്ചി, അറക്കപ്പൊടി അത് നല്ല ഇത് തന്നെ ആയിരിക്കണം. നല്ല രീതിയിൽ അണുനശീകരണം നടത്തണം. അതുപോലെ ബെഡ് ഇടാൻ റെഡിയാക്കുന്ന ഷെഡ് ഷെഡ് നല്ല രീതിയിൽ അണുനശീകരണമൊക്കെ ചെയ്ത് ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ എയർ സർക്കുലേഷനും സൂര്യപ്രകാശവും ഒക്കെ നന്നായിട്ടുണ്ടായിരിക്കണം. നമ്മൾ ബെഡ് ചെയ്തിടുന്ന സമയത്ത് അതിനൊരു ഷെയ്ഡ് കൊടുക്കണം, മറവ് കൊടുത്തിടണം. അതിനുശേഷം കാറ്റും വെളിച്ചവും ഒക്കെ നല്ലതായിട്ട് എത്തുന്ന രീതിയിൽ ഉള്ള റൂമായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നത്. നല്ല വിത്ത് തന്നെ വിത്ത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള വിത്ത് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ കൂണിൻ്റെ വിളവ് നമുക്ക് അതിൽ നിന്ന് കൂടുതൽ കിട്ടുകയുള്ളൂ. അതുപോലെ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റിയും വളരെ പ്രധാനപ്പെട്ടാണ്. ടെമ്പറേച്ചർ കൂടിപ്പോയാൽ, ഇരുപത്തിയെട്ടിൽ കൂടിയാൽ നമുക്ക് ബെഡിനകത്ത് മൊട്ടുകൾ വരുന്നത് അത് അതിൽ തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ടെമ്പറേച്ചർ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഹ്യൂമിഡിറ്റി അതിനുവേണ്ടി നമ്മൾ നനച്ചു കൊടുത്താൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ടെമ്പറേച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കൂളിംഗ് സിസ്റ്റം ഒക്കെ കൊടുക്കണം. കൂളിംഗ് സിസ്റ്റം ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭിത്തി അല്ലാത്ത ഇത് ഇപ്പം ഷെഡ്, നമ്മുടെ ഷെഡ് ഈ ഷെഡ് രണ്ട് സൈഡും ഭിത്തിയാണ്. അപ്പോൾ ഇതിനകത്ത് എയർ സർക്കുലേഷൻ കുറവാണ്. അപ്പോൾ അതിന് നമ്മൾ നല്ല രീതിയിൽ കൂളിംഗ് സിസ്റ്റം കൊടുത്തെങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ. ഇതിപ്പം നമ്മൾ ചെറിയ ഒരു ഇതാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലൂടെ എയർ സർക്കുലേഷൻ കുറവാണ്. അതുകൊണ്ടാണ് ഈ ബെഡിലൊക്കെ വിളവ് കുറവ് വന്നേക്കുന്നത്. അല്ലാതെ നമ്മുടെ ബെഡിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടല്ല, എയർ സർക്കുലേഷൻ കുറവായതുകൊണ്ട്, വെളിച്ചവും കുറവായതുകൊണ്ടാണ് നമുക്ക് ബെഡിനകത്ത് വിളവ് കുറച്ച് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പോർവെളിയിലത്തെ ഷെഡെന്ന് പറയുമ്പോൾ അത് നെറ്റാണ്. ആ നെറ്റിനകത്തൂടെ എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ കിടക്കുന്ന ബെഡിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ഒരു ഷെഡാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. സൈഡ് നെറ്റൊക്കെ കൊടുത്ത് പച്ച നെറ്റും ഒക്കെ ഇട്ട് ഗ്രില്ലൊക്കെ ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ടാകും. കൂളിംഗ് സിസ്റ്റം ഒക്കെ ഇതുപോലെ ചെറിയ ഫാനും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതിൽ വിളവ് കിട്ടും. അപ്പം ഇതുപോലത്തുള്ള റൂം, ഇതുപോലെ കോൺക്രീറ്റും കൊണ്ട് സൈഡ് ഭിത്തിയുള്ള റൂമാണെങ്കിൽ നമ്മൾ കൂളിംഗ് സിസ്റ്റം തന്നെ, ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം തന്നെ നല്ല രീതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ വിളവ് കിട്ടുകയുള്ളൂ. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതുപോലെ അണുനശീകരണം നന്ന നല്ല രീതിയിൽ അണുവിമുക്തമാക്കിയ അറക്കപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ റൂമൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ സൂക്ഷിക്കണം. ഇതിപ്പോൾ ഈ റൂമിൽ നമ്മൾ ചെരുപ്പൊന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെ നല്ല രീതിയിൽ തന്നെ റൂമും ക്ലീനായിട്ട് സൂക്ഷിക്കണം. പിന്നെ ബെഡൊക്കെ ആണെങ്കിലും നമ്മൾ കൈയൊക്കെ ഒന്ന് ഡെറ്റോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ബെഡിലൊക്കെ തൊടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടും. വളമൊന്നും ചെയ്യേണ്ടാത്ത ഒരു കൃഷിയാണ് കൂൺ കൃഷി. നമുക്ക് ആ ചെയ്യുന്ന ആ സമയത്ത് ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ അതിനെ പരിപാലിച്ചാൽ മാത്രം മതി. നല്ല രീതിയിൽ എയർ സർക്കുലേഷന്, ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചർ, അണുനശീകരണം എന്നിവയെല്ലാം നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. പിന്നെ നമുക്ക് കൂണ് കിട്ടിക്കഴിയുമ്പോൾ അത് കൊടുക്കാനായിട്ടുള്ളൊരു മാർഗം കൂടെ നമ്മൾ കണ്ടുവെക്കണം. കടകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആ ആ ചെയ്യുന്ന സമയത്ത് തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷനൊക്കെ എടുത്ത് വെക്കണം. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഷോപ്പ് സൂപ്പർ മാർക്കറ്റ് പോലുള്ള കടകളിലൊക്കെ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ നമുക്കത് കൊടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ വീടുകളിലൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ കടകളിലൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇന്നെടുക്കുന്ന ഇന്ന് രാവിലെ എടുക്കുന്ന കൂണ് ഇന്ന് രാവിലെ എടുക്കുന്ന കൂണ് നമ്മൾ രാവിലെ തന്നെ കടകളിൽ കൊടുക്കും. പിറ്റേ ദിവസം നമ്മൾ പുതിയത് കൊടുക്കുമ്പം റിട്ടേൺ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് നമ്മൾ പുതിയതാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ തലേദിവസം കൊടുക്കുന്നതിൻ്റെ പൈസ നമുക്ക് ഇന്ന് പിറ്റേ ദിവസം പുതിയത് കൊടുക്കുമ്പോൾ ആ സമയത്ത് തരും. അങ്ങനെയാണ്.
ഇന്ന് നമുക്ക് കിട്ടിയ കൂണാണ് ഇത്. രണ്ട് കിലോ കൂണുണ്ട്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ വീതം പത്ത് പാക്കറ്റാണ് ഉള്ളത്. ഇതിൽ നമ്മൾ ചെറിയൊരു സ്റ്റിക്കർ വിലയുടെ ഒട്ടിച്ചിട്ടുണ്ട്. എൺപത് രൂപയെന്ന് ഒരു പാക്കറ്റിൽ എൺപത് രൂപയെന്ന് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കടയിൽ കൊടുക്കുന്നത്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സ്റ്റിക്കർ റെഡിയാക്കി കഴിയുമ്പം അതാണ് നമ്മളിനി എടുക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.